ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കണ്ണൻ്റെ പടം വരച്ച് പ്രശസ്തിയായിട്ടുള്ള ജസ്ന സലീമിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ആ കുട്ടിയെ കുറിച്ചിട്ടാണ് ഇപ്പോൾ കുറേ നാളുകളായിട്ട് നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഹണി ട്രാപ്പ് കേസ് വരികയും പിന്നീട് അതിനെ തുടർന്ന് അത് ആത്മഹത്യക്ക് ശ്രമിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടു. ഇപ്പോൾ വീണ്ടും അത് വിവാദത്തിലായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് കേക്ക് മുറിക്കുകയും അവിടെ ചെന്ന് അടി ഉണ്ടാക്കുകയൊക്കെ ചെയ്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ ആ കുട്ടി വീണ്ടും വിവാദത്തിലായിരിക്കുന്നത്. എനിക്ക് പലപ്പോഴും ഈ ജസ്നയുടെ കേസ് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, കണ്ണനെ വിറ്റ് ജീവിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് തുടങ്ങിയൊരു സംരംഭമാണ് ആ കുട്ടി. എവിടെയോ പാളിപ്പോയി. പക്ഷേ കാരണം ആദ്യ ഘട്ടങ്ങളിലൊക്കെ കണ്ണൻ്റെ പടം വരയ്ക്കുന്ന ഒരു മുസ്ലിം യുവതി, പ്രത്യേകിച്ചൊരു നിർധന യുവതി എന്നുള്ള തലത്തിൽ പല ആളുകളും ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്തു, പിന്തുണച്ചു. ഇതിൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പടങ്ങൾ വാങ്ങി ഇതിൻ്റെ വീഡിയോസ് കാണുകയും ഒക്കെ ചെയ്തു, ഇതിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ കാണുകയും ചെയ്തു, ഇതിനെ സപ്പോർട്ട് ചെയ്തു സ്വാഭാവികമായിട്ട്. പക്ഷേ ആളുകളുടെ എണ്ണം കൂടുന്തോറും മുപ്പത്തിയാറിലൊരു തെറ്റിദ്ധാരണ ഉണ്ടായി. അതായത് കണ്ണനെ വിറ്റ് ജീവിക്കാം, കണ്ണൻ എന്ന പേര് ഉപയോഗിച്ചു കഴിഞ്ഞാൽ കുറെ കൂടി എനിക്ക് റീച്ച് കിട്ടും, കുറേയും കൂടി എൻ്റെ ചിത്രങ്ങൾ വിറ്റുപോകും, കുറേ മണ്ടന്മാരായ ആളുകൾ ഈ ഒരു കണ്ണൻ എന്നുള്ള വാക്കിൽ വീഴും എന്ന് ധരിച്ചുപോയി. കുറേ കാലമൊക്കെ ഒരാളെ പറ്റിക്കാൻ പറ്റുമോ? കുറച്ചു കാലമൊക്കെ കഴിയുമായിരിക്കും. കുറേ കാലമാകുമ്പോൾ ഉടായിപ്പൊക്കെ പുറത്തു വരും. എത്ര തന്നെ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരും. ജെന്യൂൻ അല്ലാത്ത ഒരു ഭക്തിയും നിലനിൽക്കില്ല. അപ്പൊ ആ കുട്ടിക്ക് ഭക്തിയല്ല ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ തന്നെ ആ ഇഷ്ടം ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രശ്നവും വരില്ലായിരുന്നു. പക്ഷെ ആ ഇഷ്ടത്തിലൊരു മായം കലർത്താൻ ശ്രമിച്ചു. കണ്ണന്റെ പേരിലൂടെ എനിക്ക് പ്രശസ്തി നേടാം, പണം നേടാം എന്നുള്ള ഒരു ധാരണ എപ്പോഴോ വന്നു. അവിടെയാണ് ഈ പിഴവ് സംഭവിച്ചത്. ആത്മഹത്യാ ശ്രമത്തിന് ശേഷം ആ കുട്ടി കുറച്ചൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ടിയിരുന്നു. പക്ഷെ അതിന് പകരം പഴയതിലും വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നു, പല സ്ഥലത്തും ഇടപെടലുകൾ നടത്തുന്നതും നമ്മൾ കണ്ടു. അപ്പൊ ഗുരുവായൂർ അമ്പലം പോലെയുള്ളൊരു സ്ഥലം അടികൂടാനായിട്ട് തിരഞ്ഞെടുത്ത് തന്നെ തെറ്റാണ്. കാരണം ജസ്ന എന്ന് പറഞ്ഞ കുട്ടി ചെറിയ കുട്ടിയൊന്നും അല്ല, ഒരുപാട് ജീവിത അനുഭവങ്ങളിലൂടെ ഇവിടെ വരെ എത്തിച്ചേർന്നൊരു യുവതിയാണ്, രണ്ട് മക്കളുടെ അമ്മയാണ്. ആ കുട്ടിക്ക് നോർമലി ശരിയായിരിക്കാം, ഹിന്ദു മതാചാരങ്ങളൊന്നും അതിനറിയില്ലായിരിക്കാം, ആചാരാനുഷ്ഠാനങ്ങളോ ഒന്നും അതിനറിയില്ലായിരിക്കാം, ഓക്കെ. പക്ഷേ ഒരു പവിത്രമായ സ്ഥലത്ത്, അത് അമ്പലമായിക്കോട്ടെ, പള്ളി ആയിക്കോട്ടെ, ചർച്ച ആയിക്കോട്ടെ, അങ്ങനെ പവിത്രമായിട്ടുള്ള ഒരു ആരാധനാലയത്തിൽ നമ്മൾ എന്തിനാണ് ഈ ആരാധനാലയത്തിൽ ചെല്ലുന്നത്? സമാധാനത്തിനും ശാന്തിക്കും വേണ്ടിയിട്ടാണ് അല്ലേ? സ്വസ്ഥമായി തൊഴുത് സമാധാനമായി പ്രാർത്ഥിച്ച് മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടി ചെല്ലുന്ന സ്ഥലത്ത് തല്ലുണ്ടാക്കാൻ പാടില്ല എന്നൊരു ചിന്ത ചെറിയ കുട്ടികൾക്ക് പോലും ഉണ്ടാവും അല്ലെ? നമുക്കറിയാം, നമ്മൾ പവിത്രമായി കരുതുന്ന കുറേ ഇടങ്ങളുണ്ട്, അവിടെയൊക്കെ കിടന്ന് തല്ലുകൂടരുതെന്ന് ചെറിയ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരെയും പേരൻസ് പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. അങ്ങനെ ഒരു ഇടമല്ലേ ഗുരുവായൂർ? പ്രത്യേകിച്ച് കണ്ണൻ്റെ പിറന്നാളായിട്ടുള്ള അഷ്ടമിരോഹിണി ദിവസം ചെന്ന് തല്ലുണ്ടാക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഗുരുവായൂരെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ ഉണ്ണിക്കണ്ണനായിട്ട് അവിടെ എല്ലാം ഓടി നടക്കുന്നു, ഗുരുവായൂരും പരിസരത്തും എല്ലാം ഓടി നടക്കുന്നു എന്നുള്ളതാണ് ഭക്തർ വിശ്വസിക്കുന്നത്. സ്വാഭാവികമായിട്ട് അവർക്ക് ഓരോരുത്തർക്കും പല രൂപത്തിൽ പല ഭാവത്തിൽ കണ്ണനെ പല അവസരത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളും സങ്കല്പങ്ങളുമാണ്. അപ്പൊ അങ്ങനെ ഗുരുവായൂരപ്പൻ ഉണ്ണിക്കണ്ണൻ അവിടെ ഓടിക്കളിച്ച് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് തല്ലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എത്ര മ്ലേച്ഛമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ അതിന് കഴിഞ്ഞു എങ്കിൽ കണ്ണനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിന് എന്താ അർത്ഥമാണ്? നമ്മൾ സ്നേഹിക്കുന്ന ഒരാളുടെ അടുത്ത് ചെന്ന് നമ്മൾ വഴക്കുണ്ടാക്കുവോ? ഒരിക്കലുമില്ല. അതുകൂടാതെ അവിടെ ചെന്ന് കേക്ക് മുറിച്ചു. ഒരിക്കലും കേക്ക് എന്ന് പറയുന്ന സാധനം അമ്പലത്തിൽ മുറിച്ചിട്ട്, പണ്ടൊരു അമ്പലത്തിൽ കേക്ക് മുറിച്ചിട്ട് ഭയങ്കര വിവാദമായതാണ്. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ക്യാബിനിൽ കേക്ക് മുറിക്കുകയൊക്കെ ചെയ്തിട്ട് ഭയങ്കര വിവാദമായി ഭയങ്കര പ്രശ്നമായതാണ്. പത്രമൊക്കെ വായിക്കുന്ന ആളുകളാണെങ്കിൽ ഏത് ജാതി ആയാലും മതമായാലും ഈ പത്രത്തിലൂടെ ഈ വാർത്തയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ജസ്നെ അറിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അമ്പലത്തിന്റെ രക്ഷാധികാരി അദ്ദേഹത്തിന്റെ പിറന്നാളിന് കേക്ക് മുറിച്ചിട്ട് ഇത്രയും വിവാദമായിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ ഗുരുവായൂർ അമ്പലം പോലെയുള്ള പവിത്രമായൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് കേക്ക് മുറിച്ച് അത് ഭക്തർക്ക് വിതരണം ചെയ്യാന്ന് പറഞ്ഞാൽ എത്രമാത്രം തെറ്റാണ് എന്നുള്ളത് ചിന്തിക്കാനുള്ളതേ ഉള്ളൂ. ശരി പോട്ടെ, അതും അറിയില്ല. ശരിയാണ്, ഹിന്ദുക്കൾ പല ചടങ്ങുകൾക്കും കേക്ക് മുറിച്ച് ആഘോഷിക്കാറുണ്ട്. അപ്പൊ ആ ഒരു തരത്തിലായിരിക്കും ഈ കുട്ടി കണ്ടിട്ടുണ്ടാവുക. എവിടെ മുറിക്കാൻ പാടില്ല എന്നുള്ള അറിയില്ലായിരിക്കും, അത് വിട്ടുകളയാം. പക്ഷേ അതിനെ ന്യായീകരണം കൊണ്ട് വന്നവിടെയാണ് പ്രശ്നം. ശരി, എൻ്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു, ക്ഷമിക്കുക, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അവിടെ തീരുന്നതിന് പകരം അതിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് കൂടുതൽ വഷളാക്കുന്ന രീതിയിലേക്ക് എത്തിക്കുകയും ഹിന്ദുക്കളുടെ ഒരു മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലേക്ക് അതിനെ എത്തിക്കുകയും ചെയ്തു. കാരണം ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഞാൻ കണ്ണൻ്റെ പടം വരച്ചിട്ട് ഒരു വിളക്ക് കൊളുത്താൻ ഹിന്ദുക്കളെ പ്രേരിപ്പിച്ചു എന്നുള്ളതാണോ ഞാൻ ചെയ്ത തെറ്റ് എന്നുള്ളതാണ്. ജസ്ന സലീമ പടം വരയ്ക്കാൻ തുടങ്ങിയ ശേഷമല്ലല്ലോ ഹിന്ദുക്കൾ വിളക്ക് കൊളുത്താൻ തുടങ്ങിയത്. അത് തീയുണ്ടായ കാലം മുതലേ ദീപം കത്തിക്കുന്നൊരു ചടങ്ങുണ്ടല്ലേ. തീ കണ്ടുപിടിച്ച കാലം മുതലേ ആദ്യമൊക്കെ ഇരുട്ടിനെ അകറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രകാശമായിട്ടാണ് വിളക്ക് കത്തിച്ച് വെച്ചുകൊണ്ടിരുന്നത്. പിന്നീട് പല ഭവനങ്ങളിലും അത് ഒരാചാരമായിട്ട് മാറി അല്ലെ. ക്രിസ്ത്യൻ വീടുകളിലാണെങ്കിൽ അവര് മെഴുകുതിരി കത്തിക്കും, ഹിന്ദു ഭവനങ്ങളിലാണെങ്കിൽ അവര് നിലവിളക്ക് കൊളുത്തി വെക്കും. അതൊരു ആചാരത്തിന്റെ, അത് ഇരുട്ടിനെ അകറ്റി വെളിച്ചത്തെ കൊണ്ടുവരിക, അത് ഓരോ മനസ്സിൻ്റെ ഉള്ളിലും, വീടിൻ്റെ ഉള്ളിൽ മാത്രമല്ല ഓരോ മനസ്സിനുള്ളിലും വെളിച്ചം നിറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ആദിമ മനുഷ്യന്റെ കാലത്ത് മുതലേ ഉള്ളൊരു സംഭവം. അല്ലാതെ ജസ്ന സലീം വന്നതിന് ശേഷമല്ല ഹിന്ദുക്കള് കണ്ണൻ്റെ മുമ്പിലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം വരുന്ന ഹിന്ദു വീടുകളിലും കൃഷ്ണവിഗ്രഹം ഇല്ലാത്തൊരു വീടുണ്ടാവില്ല. മിക്ക വീടുകളിലും ചിലപ്പോൾ ആ കൃഷ്ണവിഗ്രഹം മാത്രമേ ഉള്ളൂ, അതിനു മുമ്പിൽ വിളക്ക് കൊളുത്താത്ത ആരും തന്നെ ഉണ്ടാവില്ല, വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. അപ്പൊ ജസ്ന സലീം പടം വരയ്ക്കാൻ തുടങ്ങിയ ശേഷമാണ് ഹിന്ദുക്കൾ വിളക്ക് കൊളുത്താൻ തുടങ്ങി എന്നുള്ള തരത്തിലുള്ള സംസാരമൊക്കെ വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു വിഭാഗം ഹിന്ദുക്കൾ ഇളകിയതും. അല്ലാതെ മുസ്ലിം യുവതി കണ്ണന്റെ പടം വരച്ചതുകൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴുന്നല്ല. ആദ്യമായിട്ട് ഹിന്ദു ദൈവങ്ങളെ ഇഷ്ടപ്പെടുന്ന, ഹിന്ദു ദൈവങ്ങളുടെ പടം വരയ്ക്കുന്ന ഒരു അന്യമതസ്ഥയായിട്ടുള്ള ആളൊന്നുമല്ല ജസ്ന സലീം. കാരണം ക്ഷേത്രത്തിലേക്ക് വേണ്ട പൂജാദ്രവ്യങ്ങളും പൂക്കളും മുതൽ പല കാര്യങ്ങളും സപ്ലൈ ചെയ്യുന്ന ഒരുപാട് ഇതര മതസ്ഥരുണ്ട്. കച്ചവടം ചെയ്യുന്ന, പൂജാ സാധനങ്ങൾ കച്ചവടം ചെയ്യുന്ന എത്രയോ ഇതര മതസ്ഥരുണ്ട്. എത്രയോ ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തുന്ന ഇതര മതസ്ഥരുണ്ട്. അത് മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും. ഇപ്പോൾ ഞാനൊരു ക്ഷേത്രം ജീവനക്കാരിയാണ്. അപ്പോൾ ഒരു ക്ഷേത്രം ജീവനക്കാരി എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാം, ഞങ്ങളുടെയൊക്കെ അമ്പലങ്ങളിൽ ഒരുപാട് ഇതര മതസ്ഥരായിട്ടുള്ള ആളുകൾ അവർ അമ്പലത്തിൽ കയറില്ല, പുറത്ത് ഗേറ്റിൻ്റെ വെളിയിൽ വന്ന് നിന്നിട്ട് ഭണ്ഡാരത്തിൽ പൈസ ഇട്ടിട്ട് പോവുകയും അവർ വഴിപാട് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത് അനുഭവമുണ്ട്. ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഹിന്ദുക്കൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും മറ്റ് സംഭാവനകളും ഒക്കെ ചെയ്യുന്ന ഇതര മതസ്ഥരായിട്ടുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെയാണ് ഹിന്ദുക്കളും. മമ്പുറം പള്ളിയിലും പിന്നെ ക്രിസ്ത്യൻ ചർച്ചുകളിലും ഒക്കെ പോകുന്ന എത്രയോ ഹിന്ദുക്കളുണ്ട്. അപ്പോൾ അങ്ങനെ ജാതി മത വ്യത്യാസം നോക്കാതെ എല്ലാ മതസ്ഥരെയും എല്ലാ മതത്തിൻ്റെ ആരാധനകളെയും ഇഷ്ടപ്പെടുന്ന, അതിനെ പിന്നെ ബഹുമാനിക്കുന്ന ഒരു ഒരു വലിയൊരു സമൂഹം നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. ഒരു ചെറിയ വിഭാഗം മാത്രമേ എൻ്റെ മതം എൻ്റെ ജാതി എന്ന് പറഞ്ഞ് മാറി നിൽക്കുള്ളൂ. ബാക്കി എല്ലാം എല്ലാം ഒന്ന് തന്നെയാണ്. ഏത് രീതിയിൽ സങ്കല്പിച്ചാലും എല്ലാം ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം യുവതി കണ്ണൻ്റെ പടം വരച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ മതക്കാരും പ്രശ്നം ഉണ്ടാക്കില്ല, ഹിന്ദുക്കളും പ്രശ്നം ഉണ്ടാക്കില്ല. പക്ഷേ കണ്ണനെ വിറ്റ് തിന്നാമെന്ന് ചിന്തിച്ചവിടെയാണ് രണ്ടു കൂട്ടർക്കും പ്രശ്നം വന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടും ഈ കുട്ടി ശ്രദ്ധയോടെ മുന്നോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് ഉറപ്പായിട്ടും പണി കിട്ടും. നമുക്കറിയാം, ഇപ്പോൾ കോടതിയിൽ അതിനെതിരെ കേസ് വന്നിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജഡ്ജി തന്നെ പറഞ്ഞു അത്ര ഇത് അനുവദിക്കാൻ പാടില്ല, അത് വളരെയധികം ദോഷം ചെയ്യുക, അപകടകരമായിട്ടുള്ള രീതിയിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്, അത് ശ്രദ്ധിക്കുക തന്നെ വേണമെന്ന് ജഡ്ജി തന്നെ പറയുമ്പോൾ എത്രമാത്രം സീരിയസ് ആയിട്ടാണ് ഈ മാറ്ററിനെ ഓരോരുത്തരും എടുത്തിരിക്കുന്നത് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് കൃഷ്ണരാജ് വക്കീലാണ് ഈ ജസ്നക്കെതിരെയുള്ള കേസ് അപ്പീൽ ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കൃഷ്ണരാജ് വക്കീൽ എന്ന് പറഞ്ഞാൽ ക്ഷേത്രമായിട്ട് സംബന്ധിച്ച് കേസ് നടത്തുന്ന ആളാണ്. അദ്ദേഹം ഹിന്ദുക്കളുടെ കാര്യങ്ങൾക്കും അതുപോലെ ക്ഷേത്രം ഭൂമി തിരിച്ചു പിടിക്കുക, ക്ഷേത്രത്തിന്റെ മറ്റു കാര്യങ്ങൾ, അതിനൊക്കെ വേണ്ടിയിട്ട് കേസ് വാദിക്കുന്ന ഒരു വക്കീലാണ്. അപ്പൊ അദ്ദേഹം വാദിച്ച മിക്ക കേസുകളും തോറ്റിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ അറിവ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജസ്നയ്ക്ക് നല്ല പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, ഇത്രയും മനുഷ്യരെ പ്രകോപിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും വീഡിയോയ്ക്ക് താഴെയും ഫോട്ടോസിന്റെ താഴെയൊക്കെ നെഗറ്റീവ് കമന്റുകൾ ഇടാ ഇടാറുണ്ട്. ഓരോരുത്തരുടെയും മാനസിക സ്ഥിതിയാണത്. എല്ലാവരും ഒരുപോലെയല്ല ചിന്തിക്കുന്നത്, പലരും പല രീതിയിലാണ് ഓരോ കാര്യത്തെയും കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ കാഴ്ചപ്പാടിനനുസരിച്ചുള്ള കമന്റ് ആയിരിക്കും അവരിടുന്നത്. അത് പറഞ്ഞിട്ട് അവരോടൊക്കെ വഴക്കുണ്ടാക്കാൻ പോകാൻ പറ്റും നമുക്ക്. അപ്പൊ നെഗറ്റീവ് കമന്റ് ഇട്ടൊരു വ്യക്തിയാണെന്ന് വിചാരിച്ചിട്ട് ഗുരുവായൂർ പോലെ പവിത്രമായിട്ടുള്ള ഒരു സ്ഥലത്ത് കിടന്ന് തല്ലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അവിടെയൊക്കെയാണ് അതിന് പിഴവ് പറ്റിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ചിന്താഗതിയൊക്കെ മാറ്റി വെച്ചിട്ട് കണ്ണനോട് നിറഞ്ഞ ഇഷ്ടമാണ് സ്നേഹമാണ് എങ്കിൽ അത് ചിത്രം വരച്ച് ആ ചിത്രം വാങ്ങാൻ ആളുണ്ടെങ്കിൽ അത് വിറ്റ് ആളുകളെ ഇളക്കുന്ന രീതിയിലുള്ള തരത്തിലുള്ള വർത്താനങ്ങളും പ്രശ്നങ്ങളും ഒന്നും ഇല്ലാതെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ അതിന് ഇനിയും ജീവിച്ചു പോവുക, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇതുപോലെ ഒന്നും രണ്ടും മൂന്നും കേസൊക്കെ അടുപ്പിച്ച് അടുപ്പിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ആ കുട്ടിയുടെ നിലനിൽപ്പിനെ തന്നെയാണ് ബാധിക്കുക. അവനവന്റെ കുഴി അവനവൻ തോണ്ടുന്ന പോലെ തന്നെയാണ് ഇപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, അവരെയൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ അതിന് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളും കേസുകളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരും. വലിയ പ്രശ്നമാകുമ്പോൾ കൃഷ്ണരാജ് വക്കീലിൻ്റെ മുന്നിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കൊടഞ്ഞെടുക്കും. സാധാരണ വക്കീൽ പോലെയൊന്നുമല്ല, അപ്പോൾ ഭയങ്കര പ്രശ്നം ചെയ്യും. അപ്പോൾ അതിനൊന്നും അവസരം ഉണ്ടാക്കാതെ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലത്. നമ്മൾ ആ കുട്ടി നശിച്ചു പോകണമെന്നോ ആ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നോ ഒന്നും ആരും ചിന്തിക്കുന്ന കൂട്ടത്തിലില്ല. നന്നായി ജീവിക്കുകയാണെങ്കിൽ നന്നായിക്കോട്ടെ എന്നത് മാത്രമാണ് എല്ലാവരുടെയും ചിന്ത. അതുകൊണ്ട് തന്നെയാണ് കുറേ അധികം ആളുകൾ ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്തതും ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ജീവിതമല്ലേ, നന്നായി ജീവിച്ചു പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ അതുപോലും ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയിൽ ആ കുട്ടി കൊണ്ട് ചെന്ന് എത്തിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കുക, ചിന്തിച്ച് എന്തും ചെയ്യുക. ഇനിയെങ്കിലും ഇതുപോലുള്ള വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ ചിന്തിച്ച് മുന്നോട്ട് പോയാൽ ആ കുട്ടിക്ക് തന്നെ നല്ലത്.